ഇന്ന് പറയാൻ പോകുന്നത് ഒരു വ്യക്തിയെക്കുറിച്ചുള്ള വാർത്തയായി മാത്രം കാണാൻ കഴിയുന്ന ഒരു വിഷയമല്ല. ഇത് നമ്മുടെ നിയമവ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള ഗൗരവമായ ചോദ്യമാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് ഭരണഘടന പറയുന്നു. പക്ഷേ പ്രായോഗികമായി അത് എത്രത്തോളം നടപ്പിലാക്കുന്നു എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഒന്നിന് പയ്യന്നൂരിൽ സംഭവിച്ചത് ഒരു രാഷ്ട്രീയ പ്രതിഷേധമോ സ്വാഭാവിക സംഘർഷമോ ആയിരുന്നില്ല. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു പോലീസ് സംഘത്തിന് നേരെ ബോംബെറിഞ്ഞ സംഭവമാണ്. പോലീസ് ജീവനക്കാരുടെ ജീവൻ തന്നെ അപകടത്തിലായ ഒരു ഗുരുതര ആക്രമണം. ഈ കേസിൽ അന്വേഷണം പൂർത്തിയാക്കി വിചാരണ നടത്തിയ കോടതി കൊലപാതക ശ്രമം, ബോംബേറ് തുടങ്ങിയ ഗുരുതര കുറ്റങ്ങൾ തെളിഞ്ഞതായി കണ്ടെത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത് വർഷം കഠിന തടവും രണ്ടര ലക്ഷം രൂപ പിഴയും ശിക്ഷയായി വിധിച്ചത്. ഇത് ആരോപണമല്ല, കോടതി ഉത്തരവാണ്. ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടവരിൽ ഒരാളാണ് vknishad. അദ്ദേഹം ഒരു മുനിസിപ്പൽ കൗൺസിലറും യുവജന സംഘടനയുടെ നേതാവുമായ നിലയിൽ രാഷ്ട്രീയ രംഗത്ത് സജീവമാണ്. ഇവിടെ പ്രശ്നം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടല്ല, അദ്ദേഹത്തിന് ഏത് പാർട്ടിയിലാണ് അംഗത്വം എന്നതുമല്ല. പ്രശ്നം ഒരു ഗുരുതര ക്രിമിനൽ കേസിൽ ഇരുപത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട ഒരാൾ നിയമം അനുവദിക്കുന്ന ഇളവുകൾ എങ്ങനെ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ ഉപയോഗിക്കപ്പെടുന്നു എന്നതാണ്. ഇരുപത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട നിഷാദ് ജയിലിൽ കിടന്നത് ഏകദേശം ഒരു മാസമാണ്. തുടർന്ന് അടിയന്തര പരോൾ അനുവദിച്ചു. പിതാവിന് അസുഖമാണെന്നും കാൽമുട്ടിന് ശസ്ത്രക്രിയ ആവശ്യമാണെന്നും കാണിച്ചാണ് പരോൾ ലഭിച്ചത്. മാനവിക കാരണങ്ങൾ പരിഗണിച്ച് പരോൾ നൽകുന്നത് നിയമപരമായ നടപടിയാണ്. അതിനെ നമ്മൾ ആരും ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ പരോൾ എന്നത് ശിക്ഷ ഒഴിവാക്കലല്ല, താൽക്കാലിക ഇളവാണ്. അതിനൊപ്പം കർശനമായ നിബന്ധനകളുമുണ്ട്. പരോൾ ചട്ടങ്ങളിൽ ഏറ്റവും വ്യക്തമായി പറയുന്ന കാര്യം, പരോൾ കാലയളവിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലും പങ്കെടുക്കാൻ പാടില്ല എന്നതാണ്. കാരണം പരോൾ അനുവദിക്കുന്നത് വ്യക്തിപരമായ അടിയന്തര സാഹചര്യങ്ങൾ പരിഗണിച്ചാണ്, പൊതുസമൂഹത്തെ ബാധിക്കുന്ന പ്രവർത്തനങ്ങൾക്കല്ല. ഈ ചട്ടം ലംഘിച്ചാൽ പരോൾ റദ്ദാക്കുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യണം എന്നതാണ് വ്യവസ്ഥ. പക്ഷേ ഇവിടെ സംഭവിച്ചത് അതിന് വിരുദ്ധമാണ്. പരോളിൽ കഴിയുന്ന V K Nishad C P M പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. അതൊറ്റപ്പെട്ട ആരോപണമല്ല, വീഡിയോ തെളിവോടെയുള്ള യാഥാർത്ഥ്യമാണ്. പ്രകടനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം വീണ്ടും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. അതായത് പരോൾ കാലയളവിൽ രാഷ്ട്രീയ പരിപാടിയിൽ പങ്കെടുത്തുവെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ ചോദ്യം ഇതാണ്, ഒരു സാധാരണ തടവുകാരനായിരുന്നെങ്കിൽ ഇതേ ലംഘനം ചെയ്താൽ ഇവിടെ എന്തൊക്കെ കോലാഹലങ്ങൾ സംഭവിക്കുമായിരുന്നു?
പരോൾ ഉടൻ തന്നെ റദ്ദാക്കുമായിരുന്നു, വീണ്ടും ജയിലിലേക്ക് അടയ്ക്കുമായിരുന്നു. ചില സാഹചര്യങ്ങളിൽ അധിക നിയമ നടപടികളും ഉണ്ടായേനെ. എന്നാൽ ഇവിടെ ജയിൽ വകുപ്പിന്റെ വിശദീകരണം എന്താണ്? ഇത് സ്വാഭാവിക നടപടിയുടെ ഭാഗമാണെന്ന മറുപടി. ഇത് തന്നെയാണ് ഏറ്റവും ഗുരുതരമായ വിഷയം. നിയമം ലംഘിച്ചിട്ടും അതിനെ നിസ്സാരമായി കാണുന്ന ഒരു സമീപനം. ഒരു പാർട്ടിയുടെ പ്രവർത്തകനായതിനാൽ നിയമലംഘനം അവഗണിക്കപ്പെടുന്നുണ്ടോ എന്നൊരു സംശയം. പോലീസിനെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരാൾ രാഷ്ട്രീയ പ്രകടനത്തിൽ പങ്കെടുക്കുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ കണ്ണടയ്ക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ഇതൊരു പാർട്ടിക്കെതിരെയുള്ള ആക്രമണമല്ല. ഇന്ന് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് സി പി എം പ്രവർത്തകനായതിനാണെങ്കിൽ നാളെ മറ്റൊരു പാർട്ടിയുടെ പ്രവർത്തകനും ഇതേ ഈ ഇളവ് ആവശ്യപ്പെടും. അങ്ങനെ നിയമം ഓരോ പാർട്ടിക്കും ഓരോ രീതിയിൽ നടപ്പാക്കുന്ന അവസ്ഥയിലേക്കാണ് നമ്മളിപ്പോൾ നീങ്ങുന്നത്. നിയമം നടപ്പാക്കുന്നതിൽ പാർട്ടി, ആശയം, അധികാരം എന്നിവയ്ക്ക് സ്ഥാനമുണ്ടാകരുത്. ബോംബെറിഞ്ഞ് പോലീസിനെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരാൾക്ക് പോലും നിയമം ഒരേപോലെ ആയിരിക്കണം. അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം വളരെ അപകടകരമായിരിക്കും. കുറ്റം ചെയ്താലും ശരിയായ പാർട്ടിയുടെ ഭാഗമായാൽ സംരക്ഷണം ലഭിക്കും എന്ന തെറ്റായ സന്ദേശം. ഇതാണ് ഇവിടെ ഉയരുന്ന വിമർശനത്തിന്റെ മുള്ള. vknishad എന്ന വ്യക്തിയേക്കാൾ വലുതാണ് ഈ വിഷയം. നിയമവ്യവസ്ഥയുടെ വിശ്വാസ്യതയാണ് ഇവിടെ പരീക്ഷിക്കപ്പെടുന്നത്. പരോൾ ചട്ടലംഘനം വ്യക്തമായിട്ടും ശക്തമായ നടപടി ഉണ്ടാകുന്നില്ല എങ്കിൽ നിയമം എന്തിന്, ചട്ടങ്ങൾ എന്തിന് എന്ന ചോദ്യം സാധാരണ പൗരൻ ചോദിക്കും. ഈ ചോദ്യം ഉയരുന്നത് സ്വാഭാവികമാണ്. കാരണം നിയമം ജനങ്ങളുടെ വിശ്വാസത്തിലാണ് നിലനിൽക്കുന്നത്. ആ വിശ്വാസം തകർന്നാൽ നിയമവ്യവസ്ഥ തന്നെ ദുർബലമാകും. പയ്യന്നൂരിൽ നടന്നത് അതിന്റെ ഒരു ഉദാഹരണമായി മാത്രം കാണരുത്. ഇതൊരു മുന്നറിയിപ്പായി തന്നെ എല്ലാവരും കാണേണ്ടതാണ്.